ധനവാന്റെ കഥയിലെ ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, കണ്ട ധനവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പ കർത്താവ് ആ ധനവാനും ദരിദ്രനും കൊണ്ടിരുത്തിട്ട് അയാളെ നരകത്തിലാക്കിയില്ലേ? കണ്ട, അതാ ഞാൻ പറഞ്ഞേ, ധനവാന്മാരെ നിങ്ങൾ കൊട്ടകം സൂചിക്കുള്ള കയറ്റണം. പിന്നെന്താണ്? ധനവാന്മാരെ നിങ്ങൾക്ക് ദുരിതം. ഒരു ധനവാനെ കൊണ്ടുവച്ചിട്ട് എന്തുണ്ടാക്കി? ഒരു ലാസറിനെ കൊണ്ട് അവിടെ കിടത്തിയിട്ട് അവസാനം ഈ ധനവാൻ നരകത്തിലെത്തി. അപ്പോ നമ്മൾ ദരിദ്രരാവാനാണ് ആഗ്രഹിക്കേണ്ടത്. സമ്പന്നരായ കുറെ റിസ്കുകളുണ്ട്. പിന്നെ റിസ്ക് എടുക്കാൻ നിങ്ങൾ തയ്യാറായിട്ടിരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് വേണമെങ്കിൽ എടുത്തോളൂ, റിസ്ക് എടുത്തോ, കുഴപ്പമില്ല. ദരിദ്രരായാൽ സ്വർഗരാജ്യം ഉറപ്പാണ്. അപ്പൊ സ്വർഗരാജ്യം വേണ്ടവരൊന്ന് കൈവന്തിച്ച്. ഇപ്പൊ കുറച്ച് മാനസാന്തരം വന്നിട്ടുണ്ട് അച്ഛാ. അപ്പൊ ഇന്ന് ആരാധനയുടെ സമയത്ത് ഇവരൊക്കെ ദരിദ്രരാവാൻ വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കാം. കാരണം ദരിദ്രർക്കാണ് സ്വർഗരാജ്യം നിങ്ങളുടേതാണ്. ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം നിങ്ങളുടേതാണ്. സത്യമായിട്ടും നിങ്ങൾ ചിരിക്കണ്ട. ദേ കിടക്കണ ഒരു പരമദരിദ്രൻ. കർത്താവിന് ഏത് ബാങ്കിലെ അക്കൗണ്ട്, എത്ര ഏക്കർ സ്ഥലമുള്ളത്? മാതാവിന് ഞാൻ നസ്രത്തിൽ പോയപ്പോഴാണ് അറിഞ്ഞത്, എൻ്റെ അമ്മേ, മാതാവിൻ്റെ ലോക്കറിൽ എന്തോരം വള, ചെയ്യൻ, പാദസ്വരം, പിന്നെ ഇതുമ്മ കുത്തണ സാധനം ഒക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുക. മാതാവ് സ്വർണത്തിലിങ്ങനെ കുളിഞ്ഞിട്ടാണ് ജീവിച്ചിരുന്നത് അല്ലേ? മാതാവിന് അതിൻ്റെ ഭംഗി, അതിട്ടിട്ടുള്ള ഭംഗിയല്ല, മനസ്സിൻ്റെ ഭംഗിയായിരുന്നു. മാതാവിന് എന്തോരം സ്ഥല നസ്രത്തില്. നമ്മളൊക്കെ മരിച്ചു പോകുമ്പോ നമുക്കൊരു ആശ്വാസം എന്താ? ഒരു 19 സെന്റ് സ്ഥലം ഡെപ്പോസിറ്റ് ഒക്കെ ഉണ്ട്, മക്കൾക്ക് ജോലിയാണ്, കുഴപ്പമില്ല. ഇതൊക്കെ ആലോചിച്ചിട്ട് നിങ്ങൾക്ക് സമാധാനമാണോ കിട്ടുക? ഇതൊക്കെ ആലോചിക്കുമ്പോ സമാധാനക്കേടാ കിട്ടുക. എൻ്റെ അമ്മോ, ഇതൊക്കെ ഇവിടെ ഇട്ടിട്ട് പോവാണല്ലോ, ഇത് ഇവിടെ ഇട്ടിട്ട് പോവാണല്ലോ.